കേൾക്കണ്ടല്ലോ എല്ലാവരും? ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എത്ര പേരുണ്ട് ലൈവില്? വേഗം വേഗം വരണേ. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു ക്ലാസ്സാണ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗട്ട് ചോദിക്കുന്ന ഒരു ക്ലാസ്സാണ് ഇൻ ഓൺ അറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ക്ലാസ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോണത്. അപ്പോൾ ഇൻ ഓൺ അറ്റിൻ്റെ എല്ലാം നമ്മൾ എടുക്കുന്നില്ല. ഇൻ ഓൺ അറ്റിൻ്റെ സമയത്തെ സൂചിപ്പിക്കുന്നതാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോണത് കേട്ടോ. In on at, preposition of time, സമയം. അതായത് ഇപ്പോൾ എന്താണ് സമയം എന്ന് പറയുമ്പോൾ പല രീതിയിൽ നമുക്ക് സമയമുണ്ട് അല്ലേ? ഇതിപ്പോൾ ഇന്ന് ഇപ്പം ഏതാ സമയം? ഇപ്പം ഏതാ? ഇതിപ്പോൾ വൈകിട്ടാണല്ലേ? അപ്പോൾ വൈകിട്ട് എന്നുള്ളൊരു സമയമുണ്ട്. ഇപ്പോൾ നാല് മണിയാണ്. നാല് മണി എന്നുള്ളതൊരു സമയമാണ്. ഈ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഇതൊരു സമയമാണ്. ഈ മന്ത് ജാനുവരി ഇതും ഒരു സമയമാണ്. ഇത് വിന്റർ, മഞ്ഞുകാലമാണ്, വിന്റർ സീസണാണ്, ഇതും ഒരു സമയമാണ് അല്ലേ? അപ്പൊ സമയം എന്ന് പറയുന്നത് ഒരുപാട് രീതിയിലുണ്ട് അല്ലേ, ഒരൊറ്റ നിമിഷമാണെങ്കിൽ പോലും. അപ്പോൾ അതിനെ ഇംഗ്ലീഷിൽ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് എന്തൊക്കെ ചേർക്കാം, അതിനാണ് ഇൻ ഓൺ അറ്റ്. പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടില്ലേ എന്താണ് അറ്റ് ഫോർ ഓ ക്ലോക്ക് എന്നാണ് നമ്മൾ പറയാ അല്ലേ? ഇൻ the morning എന്നാ പറയാ. അവിടെ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യണേ. ചില സ്ഥലങ്ങളിൽ അറ്റാണ് യൂസ് ചെയ്യണേ, ചില സ്ഥലങ്ങളിൽ ഓൺ ആണ് യൂസ് ചെയ്യണത്. അപ്പോൾ എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ഈ ഒരു ലൈവിലൂടെ നമ്മൾ പഠിക്കാൻ പോണത്. ഓക്കെ, ബിജുമോൻ ഒരുപാട് thanks കേട്ടോ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീഡിയോ ചെയ്യുന്ന അന്ന് കാലം മുതൽ കേൾക്കുന്നതാണ് ഈ ഗോഡ് ബ്ലെസ് you. Okay, ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ വരെ എത്താൻ സാധിച്ചിട്ടുണ്ട്. Okay, thank you. Okay, അപ്പോൾ ഇൻ ഓൺ അറ്റ് എവിടെയൊക്കെ ചേർക്കാം എന്ന് തുടങ്ങാം. നമുക്ക് ക്ലാസ് തുടങ്ങാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യട്ടെ? ഓക്കെ ആണല്ലോ എല്ലാവരും? ടൈംസ് ഓഫ് the day, ഒരു ഫിഗർ, ഒരു ഇമേജ് വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് പഠിക്കാൻ പോണത് കേട്ടോ ഇന്ന്. അപ്പോൾ എങ്ങനെയാണിത്, എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇൻ ഓൺ അറ്റ് ഇങ്ങനെയുണ്ട്. അപ്പൊ ഇൻ ഇവിടെയൊക്കെ ചേർക്കുന്നു, അറ്റ് ഇവിടെയൊക്കെ ചേർക്കുന്നു, ഓൺ ഇവിടെയൊക്കെ ചേർക്കുന്നു. നോട്ട് ചെയ്യുക എവിടേക്കാണ്. ഇത് എളുപ്പത്തിൽ പഠിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിപ്പോ തന്നെ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേ, അപ്പൊ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോ ആദ്യം തന്നെ നോക്കാം ഇൻ. ആദ്യം നമ്മൾ നോക്കാൻ പോണത് ഇന്നാണ്. ഇൻ നമ്മൾ എവിടേക്കാ ചേർക്കാന്ന് നോക്കുക കേട്ടോ. ഇൻ നമ്മൾ ചേർക്കുന്നത് മോർണിംഗ്, രാവിലെ. രാവിലെ എന്നതിൻ്റെ കൂടെ നമ്മൾ ഇന്നാണ് ചേർക്കുന്നത്. പിന്നെയുള്ളത് ഈവനിങ്. ഈവനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട്. വൈകിട്ട് എന്നതിൻ്റെ കൂടെ നമ്മൾ ഇന്നാണ് ചേർക്കുന്നത്. പിന്നെയുള്ള പറയുന്നത് മന്ത്സ് ആണ്, മാസങ്ങൾ. January, February, March, April, May, June, July എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ ഇന്നാണ് ചേർക്കുന്നത്. പിന്നെ ഇയേഴ്സ്, ഓക്കെ, ഇയേഴ്സ് വർഷങ്ങൾ. വർഷങ്ങളുടെ മുന്നിൽ നമ്മൾ എന്താണ് ചേർക്കണേ? ഇന്നാണ് ചേർക്കുന്നത്. പിന്നെയുള്ളത് സീസൺസ് ആണ്, കാലങ്ങൾ. മഞ്ഞുകാലം, ശിശിരകാലം, okay, summer season, winter season, monsoon, spring, ഇങ്ങനെ എല്ലാത്തിൻ്റെ ഒപ്പം നമ്മൾ എന്താ ചേർക്കുന്നത്? ഇന്നാണ് ചേർക്കുന്നത്. അപ്പോൾ ഇൻ എവിടെയാണ് ചേർക്കുന്നത് എന്നൊന്ന് നോട്ട് ചെയ്തോളാം കേട്ടോ. മോർണിംഗ്, ഈവനിങ്, ഓക്കെ, ആഫ്റ്റർനൂൺ എന്ന് കൂടെ ഉണ്ട് കേട്ടോ, അതിവിടെ ആഡ് ചെയ്തിട്ടില്ല. ആഫ്റ്റർനൂൺ, മോർണിംഗ്, ഈവനിങ്. ഓക്കെ, ഇവിടെ എല്ലാം നമ്മൾ ഇന്നാണ് ചേർക്കുക. In the morning, in the afternoon, in the evening എന്നൊക്കെയാ പറയാ. പിന്നെ ഉള്ളത് months, in January, in April, in May എന്നൊക്കെയാ പറയാ. ഇയേഴ്സ്, വർഷങ്ങൾ, in two thousand twenty five, in two thousand twenty two എന്നൊക്കെയാ പറയാ. പിന്നെ seasons, in summer, in winter എന്നൊക്കെയാ നമ്മൾ പറയാ. ഓക്കെ, അപ്പോൾ ഇൻ ഇവിടെ എല്ലാമാണ് ചേർക്കുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ, ഇനി അടുത്തത് അറ്റ്. അറ്റ് നമ്മൾ എവിടെയൊക്കെയാണ് ചേർക്കുന്നതെന്നറിയോ? അറ്റ് നമ്മൾ ചേർക്കുന്നത് എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു സമയത്തെ സൂചിപ്പിക്കാനാണ്. ഇപ്പൊ എന്ന് പറയുന്നത് നാല് പതിനഞ്ച്, four fifteen. So at four fifteen P M അവിടെ അറ്റാണ് ചേർക്കുന്നത്. കാരണം എന്താണ്? ഫോർ ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു സമയമാണ്, ടൈമാണ്. സോ നമുക്കവിടെ അറ്റ് ചേർത്തുകൊണ്ട് പറയാം അറ്റ് ഫോർ ഫിഫ്റ്റീൻ അല്ലെങ്കിൽ at four sixteen P M എന്ന് പറയാവുന്നതാണ് കേട്ടോ. അതുപോലെ നൂണിനും മിഡ് നൈറ്റിൻ്റെയും കൂടെ നമ്മൾ ഇതുപോലെ തന്നെ അറ്റാണ് യൂസ് ചെയ്യണത്. ആഫ്റ്റർനൂൺ എന്നാണെങ്കിൽ നമ്മൾ ഇൻ ചേർക്കും. ഓക്കെ, ഉച്ച കഴിഞ്ഞ്. ആഫ്റ്റർനൂൺ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉച്ച കഴിഞ്ഞ്. അങ്ങനെ ഉച്ച കഴിഞ്ഞ് എന്ന് പറയാനാണെങ്കിൽ നമ്മൾ അവിടെ ഇന്നാണ് ചേർക്കണത്. അതല്ല, നൂൺ ആൻഡ് മിഡ് നൈറ്റിൻ്റെ കൂടെ നമ്മൾ അറ്റാണ് ചേർക്കുന്നത് കേട്ടോ. നൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച സമയത്തിനെയാണ് നൂൺ എന്ന് പറയുന്നത്. അതായത് നട്ടുച്ച എന്ന് പറയല്ലോ, അതിനെയാണ് നൂൺ എന്ന് പറയുക. അതായത് കറക്റ്റ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണീനെയാണ്, ട്വൽവ് പി എമ്മിനെയാണ് നമ്മൾ നൂൺ എന്ന് പറയുന്നത്. മിഡ് നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതിരാത്രി എന്നാണ് അർത്ഥം. മിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി, നൈറ്റ് എന്ന് പറഞ്ഞാൽ രാത്രി. സോ പാതിരാത്രിനെ പറയുന്നതാണ് മിഡ് നൈറ്റ്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി, ട്വൽവ് എ എമ്മിനെയാണ് മിഡ് നൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ കറക്റ്റ് എക്സാക്റ്റ് ആയിട്ടൊരു സമയമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അവിടെ അറ്റ് ചേർക്കുന്നത്. മനസ്സിലായോ? ആഫ്റ്റർനൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിയാകാം, രണ്ട് മണിയാകാം, മൂന്ന് മണിയാകാം, നാല് മണി വരെ ആഫ്റ്റർനൂൺ ആണ്. ഏഹ് അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ ഇൻ ചേർക്കുന്നു. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? മിഡ് നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാക്റ്റ് സമയമാണ് രാത്രി പന്ത്രണ്ട് മണി. നൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എക്സാക്റ്റ് പന്ത്രണ്ട് മണിയാണ്. അതുകൊണ്ട് നമുക്കവിടെ അറ്റാണ് ചേർക്കണം. അപ്പൊ അറ്റിന് മറക്കരുത്. അറ്റെന്ന് പറയുമ്പോൾ എക്സാക്റ്റ് ആയിട്ടൊരു സമയം കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ എന്ത് യൂസ് ചെയ്യുന്നത്? അറ്റ് യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ?
ഓക്കെ, ഇനി എന്ന് പറയണത് ഓണാണ് കേട്ടോ. ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ എന്നൊക്കെ പറയുന്ന ഡേയ്സിനെ സൂചിപ്പിക്കുന്നതാണ്, ദിവസങ്ങളെ സൂചിപ്പിക്കുന്നതാണ് എന്ത് ഈ ഓൺ എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഹോളിഡേയ്സ്, ക്രിസ്മസ്, അങ്ങനെയുള്ള ഹോളിഡേയ്സ് ഒക്കെ ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഓൺ എന്ന് യൂസ് ചെയ്യാം. അതല്ലാതെ ഡേറ്റ്സ് വരുമ്പോൾ നമുക്ക് ഓൺ ആണ് യൂസ് ചെയ്യണത്. For example on March twenty eight, on August fifteenth, on July twelfth എന്നൊക്കെ പറഞ്ഞ് മാസവും, അതായത് ഡേറ്റ്. ഓക്കെ, ഡേറ്റ് നമ്മളെപ്പോഴും എങ്ങനെയാ പറയാ, മാസവും തീയതിയും എല്ലാം ഉണ്ടാവും. അവിടെയാണ് നമ്മൾ ഓൺ ചേർക്കുന്നത്. അതല്ല മാസം മാത്രമുള്ളെങ്കിൽ നമ്മൾ എന്താ ചേർക്കുക? മാസം മാത്രമുള്ളെങ്കിൽ നമ്മൾ എന്താ ചേർക്കുന്നത്? മന്ത് മാത്രമേ ഉള്ളെങ്കിൽ നമ്മൾ ഏതാണ് ചേർക്കുന്നത്? ഇന്നാണോ ഓണാണോ അറ്റാണോ ചേർക്കുന്നത്? മന്ത്സ് മാത്രമേ ഉള്ളെങ്കിൽ ആരും റിപ്ലൈ ഇല്ല. ഞാൻ മുതൽ വൈകിട്ട് രാത്രിയിൽ ലൈവിൽ വരാം കേട്ടോ. ഈ സമയത്ത് വരുമ്പോൾ ആരുമില്ല, ആകെ ട്വൻറ്റി നയൻ സ്റ്റുഡൻസേ ഉള്ളൂ. ഓക്കെ, ട്വൻറ്റി നയൻ സ്റ്റുഡൻസേ ഉള്ളൂ. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇനി വരുമ്പോൾ ഞാൻ രാത്രിയിൽ ലൈവിൽ വരാം. ഞാൻ സാധാരണ രീതിയിൽ നയൻ ഓ ക്ലോക്കിനൊക്കെ ആയിരുന്നു ലൈവിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ലൈവിൽ വന്നത്. പക്ഷെ ഒട്ടും സ്റ്റുഡൻസ് ഇല്ല, തേർട്ടി സെവൻ സ്റ്റുഡൻസേ നമുക്കുള്ളൂ. ഇപ്പോൾ സിഗ്നൽ പോയി, എന്തോ കറണ്ടിൻ്റെ ഇഷ്യൂ ഉണ്ട്. സോ സോ അതൊന്ന് നോട്ട് ചെയ്തോളാം കേട്ടോ. ഓക്കെ, ഇന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതായത് സമയം, അതായത് മാസങ്ങൾ മാത്രമുള്ളെങ്കിൽ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യണത്. അതല്ല ഒരു ഡേറ്റിനെയാണത് സൂചിപ്പിക്കുന്നതെങ്കിൽ ഓൺ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതാണ് അത് തമ്മിലുള്ള ഡിഫറൻസ്. ക്ലിയർ അല്ലേ? ഓക്കെ ഓക്കെ അപ്പോ ഇതൊന്ന് നോക്കിക്കോളാം. ഈ ഒരു സെന്റൻസ് നോക്കുക. I will come dash the morning. ഇവിടെ ഇന്നാണോ ഓൺ ആണോ അറ്റാണോ ചേർക്കേണ്ടത്?
Okay, I will come dash in the morning. ഏതാ ചേർക്കണ്ടേ? Very good, in the morning ആണ് ചേർക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ രാവിലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ എന്ന് പറയാനായിട്ട് നമുക്ക് ഇൻ ആണ് ചേർക്കുക. The next, she will arrive dash four thirty P M. അവൾ നാലരക്ക് എത്തിച്ചേരുമെന്നാണ്. ഇവിടെ ഫോർ തേർട്ടി എന്ന് പറയുന്നത് എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ എന്താണ് ചേർക്കേണ്ടത്? എന്താണ് ചേർക്കേണ്ടത്? അറ്റാണ് ചേർക്കേണ്ടത് കേട്ടോ. She will da she will arrive dash at four thirty P M. ഇതിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നുള്ളതാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ ക്ലാസ്സുകളിലെല്ലാം ഞാൻ ഒരു കാര്യം തന്നെ അഞ്ചാറ് പ്രാവശ്യം റിപ്പീറ്റ് പറയും. അത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ അതൊന്നങ്ങനെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങളത് മറക്കില്ല. ഇനി നിങ്ങൾക്ക് എപ്പോൾ നിങ്ങൾ സമയം വന്നാലും നിങ്ങളവിടെ അറ്റ് ചേർക്കും. At four thirty P M, at one thirty P M, at twelve P M, at ten P M എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളങ്ങ് ചേർക്കും. അതാണ് ഇതിൻ്റെ ഒരു ഒരു ബെനഫിറ്റ്. ഓക്കെ, അപ്പോൾ ഇത് ഇനി I will call you dash the evening. ഞാൻ നിന്നെ വൈകിട്ട് വിളിക്കാം എന്നാണ് ഈ സെന്റൻസിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ഇൻ ചേർക്കണോ ഓൺ ചേർക്കണോ അറ്റ് ചേർക്കണോ? സമീന എന്നെ ഇങ്ങോട്ട് ഇവിടെ വിളിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. എന്നെ കോണ്ടാക്ട് നമ്പർ നേരിട്ട് ഇവിടെ തരാൻ പറ്റില്ല. Nine three eight seven one six one five one four എന്ന് പറയുന്ന നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഓക്കെ, നമുക്ക് നാളെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഒരുപാട് ഇപ്പോൾ നാല് വർഷമായിട്ട് എനിക്ക് ഇംഗ്ലീഷ് പുതിയതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയാണ്, ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഏകദേശം സെവൻറ്റി ഫൈവ് തൗസൻഡോളം സ്റ്റുഡൻസ് പഠിച്ചിറങ്ങിയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് കേട്ടോ. ഇന്ന് കുറച്ച് നാളുകളായിട്ട്, പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കുറേ നാളുകളായിട്ട് വരുന്നൊരു മെസ്സേജാണ് ഇത് പറ്റിക്കലാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. കേൾക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. കാരണം വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട്, ഹോം മേക്കേഴ്സിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് എൻ്റെ. കാരണം ഞാനൊരു അവസ്ഥ അവസ ഒരവസ്ഥയിലൂടെയൊക്കെ കടന്നു വന്നതുകൊണ്ട് തന്നെ അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സനം നൗഫൽ കൗൺസിലർ എന്ന് പറയുന്ന ഒരു ചാനൽ. ഇത് വീട്ടിലിരുന്ന് വെറുതെ ഞാൻ തുടങ്ങിയ ഒരു ചാനലാണ്. അതാണ് ഇന്ന് ഇംഗ്ലീഷ് ബസ്സായിട്ട് ഇന്നൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത്രത്തോളം എത്രത്തോളം ആളുകളുണ്ട്. ഞാൻ തന്നെ നേരിട്ടെടുക്കുന്ന ക്ലാസ്സുകളാണ്. ഈവൻ ഈവൻ എല്ലാ സമയത്ത് പോലും, ഈവൻ ബുദ്ധിമുട്ടുള്ളൊരു സമയത്ത് പോലും ഞാൻ തന്നെയാണ് ക്ലാസ്സുകളും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. യൂട്യൂബ് ചാനൽ നിങ്ങൾ നോക്കിയാലും അറിയാം എൻ്റെ ക്ലാസ്സുകൾ മാത്രമാണ് ഇതിൽ പോകണുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അത്രത്തോളം പ്യുവറായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇത് പറ്റിക്കലാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കോമൻ്റ് അയക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നാറുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് പരിമിതികളൊക്കെ ഉള്ളത് കൊണ്ടാണ് ലൈവിലും കാര്യങ്ങളിലൊക്കെ ഇടയ്ക്ക് അങ്ങനെ വരാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ അങ്ങനെ ആരും പറയരുത് കേട്ടോ, ഇതങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല. ഓക്കെ, ഹോം മേക്കേഴ്സ്, വീട്ടമ്മമാർ ഒരുപാട് ആളുകളെ വലിയ ഉയരത്തിലേക്ക് എത്തിക്കാനായിട്ട് ഇത്ര നാളുകൾ കൊണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂഷനും എനിക്കും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇത് കേട്ടോ. ഓക്കെ, നാളെ നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാ മാസവും രണ്ട് ബാച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ചെറിയ കോഴ്സൊന്നുമല്ല, നാല് മാസത്തെ കോഴ്സാണ്. കാരണം ഒരു മാസം കൊണ്ടോ രണ്ടോ മാസം കൊണ്ടോ നമുക്ക് പഠിച്ചു തീരില്ല, പഠിച്ച് തീർക്കാനായിട്ട് സാധിക്കില്ല. കാരണം പുതിയൊരു ഭാഷയല്ലേ ഇത്. ഇപ്പം ഞാൻ നിങ്ങളെ ഇൻ ഓണറ്റ് പഠിപ്പിച്ചു, ഇതിൽ നിങ്ങൾക്ക് മനസ്സിലായി ഈവനിങ്ങിൻ്റെ കൂടെ ഇൻ ചേർക്കുന്നു, സമയത്തിൻ്റെ കൂടെ അറ്റ് ചേർക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് വെറുതെ പഠിക്കുന്ന ഒരു ലാംഗ്വേജ് അല്ല, അത് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കും ആഗ്രഹങ്ങളിലേക്കും എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഷയാണ് അല്ലേ. ഇപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലൊക്കെ നമുക്ക് എന്ത് വേണം, ഈ ലാംഗ്വേജ് വേണം. അപ്പോൾ അതിനെ ചുമ്മാ ഒരു തമാശയായി കാണാതെ അതിനെ അത്രത്തോളം സീരിയസ്നെസ് ആയിട്ട് കൊടുത്തിട്ട് നിങ്ങളൊരു നാല് മാസം അഞ്ച് മാസം അതിന് വേണ്ടി അത്ര സ്പെൻഡ് ചെയ്യാതാൽ മാത്രമാണ് നമുക്കതിലേക്ക് എൻ്റെ കറക്റ്റായിട്ടൊരു അച്ചീവ് എന്താണ് അച്ചീവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമുക്കും കൊടുക്കാൻ പറ്റും ഒരു മാസത്തെ രണ്ട് മാസത്തെയൊക്കെ കോഴ്സുകളായിട്ട്, പക്ഷെ അതുകൊണ്ട് ഒരു യൂസും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു ലെങ്തി ആയിട്ടുള്ളൊരു നാല് മാസം അഞ്ച് മാസത്തെ കോഴ്സായിട്ട് കൊടുക്കണത് കേട്ടോ. ഓക്കെ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ, അവരുടെ കയ്യിൽ കോണ്ടാക്ട് നമ്പർ ഉണ്ടോ എന്ന് സമീന ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഓക്കെ ഓക്കെ അപ്പൊ ഇതാണ്. ഇനി അടുത്തത്, you should be here dash in the afternoon. നീ ഉച്ച കഴിഞ്ഞ് ഇവിടെ ഉണ്ടാകണം എന്നാണ് ഈ സെന്റൻസിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ഇന്ന ചേർക്കോ ഓൺ ചേർക്കോ അറ്റ് ചേർക്കുവോ? ഏതാ ചേർക്കുക? ഏതാണ് ചേർക്കുക? You should be here dash the afternoon, in the afternoon, dash in the afternoon എന്നാണ് കേട്ടോ, in. Okay, I wake up dash midnight. ഞാൻ പാതിരാത്രി എഴുന്നേൽക്കാറുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇൻ ചേർക്കോ ഓൺ ചേർക്കോ അറ്റ് ചേർക്കോ? മിഡ് നൈറ്റ്, മിഡ് നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതിരാത്രി, രാത്രി പന്ത്രണ്ട് മണിയാണ് മിഡ് നൈറ്റ്. അവിടെയാണെങ്കിൽ ഞാൻ ഇന്ന് ചേർക്കോ ഓൺ ചേർക്കോ അറ്റ് ചേർക്കോ? ഓക്കെ, അറ്റാണ് ചേർക്കുന്നത്. Okay, my birthday is dash January. ഇവിടെ ഞാൻ ജാനുവരി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു മാസമാണ്. സോ മാസത്തിന്റെ കൂടെ ഞാൻ എന്താ ചേർക്കണ്ടേ? എൻ്റെ ബർത്ത്ഡേ ജാനുവരിയിലാണ്. My birthday is dash January is in January. കാരണം മാസത്തിന്റെ കൂടെ നമ്മൾ ഇന്നാണ് ചേർക്കുക. Next, The class will start dash noon. Class ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. ഉച്ച ഉച്ച നൂണാണ് കേട്ടോ, ആഫ്റ്റർനൂൺ അല്ല. നൂൺ എന്ന് പറയുമ്പോൾ രാത്രി പന്ത്രണ്ട് മണി അല്ല സോറി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്, twelve P M. Twelve P M എന്ന് പറയുന്നത് എക്സാക്ട് ആയിട്ടുള്ള സമയമാണ്. അവിടെ ഞാൻ എന്ത് ചേർക്കും? അറ്റ് ചേർക്കും, at noon. My birthday is dash January twenty fourth. എൻ്റെ ബർത്ത്ഡേ ജാനുവരി ട്വന്റി ഫോർത്തിനാണ്. ഇവിടെ ഞാൻ ഇന്നാണോ ഓണാണോ അറ്റാണോ ചേർക്കുക? ജാനുവരി എന്ന് മാത്രമുള്ളപ്പോൾ നമ്മൾ ഇന്നാണ് ചേർത്തത്, കാരണം മാസത്തിന്റെ കൂടെ നമ്മൾ ഇൻ ചേർക്കും. പക്ഷേ ജാനുവരി ട്വന്റി ഫോർത്ത് എന്ന് പറയുന്നത് ഒരു ഡേറ്റ് ആണ്. ഡേറ്റിന്റെ കൂടെ നമ്മൾ എന്ത് ചേർക്കും? ഓൺ ചേർക്കും. അതാണ് അതിന്റെ ഡിഫറൻസ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പഠിച്ചോ? ഇന്നോണച്ച് വളരെ സിമ്പിളായിട്ട് പഠിച്ചില്ലേ? ഇത് ഞാൻ ബോർഡിൽ ചെയ്യാന്നാണ് ഓർത്തത്, പക്ഷെ ഞാൻ ഇതുപോലൊരു പി ഡി എഫ് ഉണ്ടാക്കിയത് ഈ ഇങ്ങനെ ഒരു ഇമേജും ഇതും കൂടി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇന്നോണറ്റ് ഇങ്ങനെ മനസ്സിൽ കിടക്കും. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഇതുണ്ടല്ലോ, ഇത് ഇത് ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മറക്കില്ല. ഞാൻ ഈ എന്താണ് പ്രശ്നമേ ഉള്ളൂ കേട്ടാ. അതിനെയാണ് ഇങ്ങനെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നത് കേട്ടാ. ഇതൊക്കെ എന്തോ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലൊന്നും ഒന്നുമില്ല. എല്ലാം വളരെ സിമ്പിളായിട്ട് പഠിക്കുക, ലൈറ്റായിട്ട് പഠിക്കുക. പിന്നെ എന്താണോ നിങ്ങളുടെ ആഗ്രഹമുള്ളത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുക. ഇപ്പം ഞാൻ എൻ്റെ ക്ലാസ്സുകളിലൂടെ മോട്ടിവേഷൻ പറയുന്നുണ്ട്, മോട്ടിവേഷൻസ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പറയുന്ന ഒരുപാട് ഒരുപാട് എന്താണ് എല്ലാത്തിലും ഉണ്ടാവുമല്ലോ നെഗറ്റീവ്, അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, മോട്ടിവേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ ജീവിതത്തിൽ. കാരണം നമ്മൾ വന്ന വഴികൾ അല്ലെങ്കിൽ നമുക്കും അതിന് പറ്റും എന്ന് ഓരോ ഹോം മേക്കേഴ്സിനും തോന്നിയത് കൊണ്ടാണ്, ഓരോ വീട്ടമ്മമാർക്കും തോന്നിയത് കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹോം മേക്കേഴ്സിനെ പഠിപ്പിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും അതുപോലെ ഒരു ആളും ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കങ്ങനെ ആവാൻ സാധിച്ചിട്ടുണ്ട്. അത്രത്തോളം വീട്ടമ്മമാരെ പഠിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഇങ്ങനെ ഒരു മോട്ടിവേഷൻ കൊടുത്തില്ലെങ്കിൽ, അവർക്ക് ഇത് ചെയ്യ് ചെയ്യ് ചെയ്യുന്നു പറഞ്ഞില്ലെങ്കിൽ അവർ ചെയ്യില്ല. കാരണം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളല്ലാതെ തന്നെ ഇങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ടാകും, സ്ട്രെസ് ഉണ്ടാകും, ഹോർമോൺ ചേഞ്ച് ഉണ്ടാകും, അല്ലാതെ ഉള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു നല്ല കാര്യമല്ലേ ഇത്. അപ്പോൾ അതുകൊണ്ട് എത്രയും ഇപ്പോൾ പുതിയ വർഷമൊക്കെ അല്ലേ സ്റ്റാർട്ട് ചെയ്യണേ, അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ എയിം എന്താണോ അതിലേക്ക് അച്ചീവ് ചെയ്യുക. വേണ്ട, ഇനി നിങ്ങൾക്ക് കുറച്ച് ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പതിയെ പതിയെ ഇതിലേക്ക് പഠിച്ചെങ്കിലും തുടങ്ങും. കാരണം പഠിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ അതിനനുസരിച്ച് ചേഞ്ച് ആകും. നമുക്ക് കുറേ സ്ട്രെസ് കുറച്ച് നേരമെങ്കിലും ആ പഠിക്കുന്ന സമയമെങ്കിലും നമുക്ക് ആ ഒരു ടെൻഷൻ ഫ്രീ ആകാം അല്ലേ. ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അങ്ങനെ ജീവിതം പോവാറില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എന്തൊക്കെയാണോ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നടക്കട്ടെ. നടക്കട്ടെ എന്ന് പറയുന്നതിൽ നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ, അല്ലാതെ വെറുതെ നടക്കില്ല. സോ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം കേട്ടോ. Okay, thank you.